ആർക്കെങ്കിലും ഫീൽ ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം ഗായ്സ്. ഈ കമൻറ്റുകളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഒരു ആടിൻ്റെ ടെസ്റ്റിക്കിൾ ക്ലീൻ ചെയ്തപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന അടിപൊളി കമൻറ്റുകളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മീറ്റ് കട്ട് ചെയ്തപ്പോൾ കിട്ടിയ മൂരിയുടെ ടെസ്റ്റിക്കിൾ അഥവാ മണിയാണ് കേട്ടോ ഇന്ന് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കാൻ പോണേ. ശാസ്ത്രത്തിൻ്റെ ഓരോ വളർച്ചയെ വേദന വരെ നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് കൊടുക്കാം. ശ്വാസം അടക്കി പിടിച്ച് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഗായ്സ് ഇത്. ഫീൽ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോ. മൂരിയുടെ മണി കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു യെല്ലോ കളറിലാട്ടോ നമ്മൾ കണ്ടത്. ഒരു ജെല്ലി ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. നമ്മൾ മട്ടൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വൈറ്റ് കളറാണ് നമുക്ക് കിട്ടിയത്. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്, തെന്നി തെന്നി പോവും, ഭയങ്കര സോഫ്റ്റുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിൽ 4.4K like കിട്ടിയ ഒരു കമൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബൂംബാങ്ക് കാട്ടുമൂരിയുടെ മണി വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി. ഞാൻ കാട്ടുമൂരിയുടെ മണി വെച്ചിട്ട് കറി ഉണ്ടാക്കിയ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നിതിപ്പോൾ എന്തായാലും ഞാൻ ഫ്രൈ ചെയ്ത് നോക്കാൻ പോവാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാം. ഈ വളഞ്ഞു പുളഞ്ഞിരിക്കണത് അതിൻ്റെ വെയിനാണ് കേട്ടോ. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല അതിൻ്റെ വെയിനൊക്കെ. ഈ രണ്ട് മണി കൂടി കൂട്ടിയിട്ട് ഏതാണ്ട് ഒരു 300-350 ഗ്രാമോളായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഫ്രൈ ചെയ്യാനുള്ള പരിപാടി നോക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ, നിസാം ബായിക്കും അനീം ബായിക്കൊക്കെ അവരുടെയൊക്കെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഞാനും അനീം ബായി ഒറ്റയ്ക്കാണ് കഴിച്ചത്. ഈ പ്രാവശ്യം എല്ലാവർക്കും കൊടുത്ത് അവരുടെ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാം. അവരുടെ അടുത്ത് പറയുന്നില്ല, അവർ കഴിക്കുമെന്നുള്ള കേസും അറിയില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോ എൻ്റെ ചാനലിൽ പുറകെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണാൻ താല്പര്യമുള്ളതാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടോ.